Bigg Boss Malayalam season സിക്സിലെ ഇനി മൂന്ന് ദിവസം കൂടി മാത്രമേ ഉള്ളൂ ആരാണ് ബിഗ് ബോസിന്റെ ഈ ഒരു കപ്പ് ഉയർത്താൻ പോകുന്നതെന്ന് അറിയാൻ. ഈ ഒരു സംഭവത്തിൽ ഒരുപാട് പേര് ഇപ്പോൾ വോട്ട് മറിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നു. പ്രത്യേകിച്ച് അർജുൻ ബോട്ട് മുഖേന, അതായത് കമ്പ്യൂട്ടറൈസ്ഡ് മുഖേന വോട്ട് മറിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ഒരുപാട് പേർ. അതിന്റെ സത്യാവസ്ഥയൊന്നും അറിയില്ല. അർജുനെ തരം താഴ്ത്താൻ വേണ്ടിയാണോ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അർജുൻ പക്ഷെ നല്ല പി ആർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇല്ലെന്നൊക്കെയാണ് പുള്ളി അകത്ത് വന്നപ്പോൾ പറഞ്ഞത്. അതൊരു കള്ളമാണ്. ലക്ഷ്യങ്ങൾ വാരി എറിഞ്ഞിട്ട് തന്നെയാണ് അർജുനും അകത്ത് നിൽക്കുന്നത്. ഇതുകൂടാതെ നമ്മളെ ഒരുപാട് പ്രാവശ്യം ചർച്ച ചെയ്ത ഒന്നാണ് ജാസ്മിനോ ജിന്റോയോ ആണോ കപ്പ്. നല്ല രീതിയിൽ വോട്ട് മുഖേനയാണ് നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ജിന്റോ തന്നെയായിരിക്കും വിജയ്, അതിൽ നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മുടെ മുമ്പത്തെ മത്സരാർത്ഥിയായ രജിത് കുമാറിന് എല്ലാവർക്കും അറിയാം. പുള്ളിക്കാരനോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ ഒരു മറുപടി ഇതായിരുന്നു. അതായത് തന്റെ അഭിപ്രായത്തിൽ അഭിഷേക് ശ്രീകുമാറിനോ ജിന്റോയോ ആയിരിക്കണം കപ്പ് ഉയർത്താൻ ഏറ്റവും കൂടുതൽ യോഗ്യൻ. കാര്യം ഈ രണ്ടു പേരിൽ ആര് കപ്പടിച്ചാലും വളരെയധികം സന്തോഷമെന്നേ രജിത് കുമാർ പറയുന്നുള്ളൂ. രജിത് കുമാർ മാത്രമല്ല, പലരും പുറത്ത് അങ്ങനെ തന്നെയാണ് പറയുന്നത്. കാര്യം രണ്ടുപേരും ഒറ്റയ്ക്ക് നിന്ന് കളിച്ചവരാണ്. ഒരു കോംബോ പിടിക്കാതെ ഒറ്റയ്ക്ക് നിന്ന് കളിച്ച് രണ്ടുപേരും ഒരുപോലെ ടാസ്കുകളിലൊക്കെ ഗംഭീര പെർഫോമൻസ് ഒക്കെ ചെയ്ത് ഇത്രയും ദൂരം എത്തിയതാണ്. കൂടാതെ പുള്ളിക്കാരന്റെ ആ ഒരു പെർസ്പെക്റ്റീവില് മൂന്നാമത്തെ സ്ഥാനം അർജുനാണ് പുള്ളി കൊടുത്തിരിക്കുന്നത്. നാല് ഋഷിയും അഞ്ചാമത്തെ സ്ഥാനം മാത്രമേ ജാസ്മിൻ അർഹിക്കുന്നുള്ളൂ എന്നാണ് രജിത് കുമാർ പറയുന്നത്. അഞ്ചല്ല, ജാസ്മിൻ ഒരു മൂന്ന് നാലും ഒക്കെ അർഹിക്കുന്നുണ്ട്, അത് സത്യമാണ്. പക്ഷെ ഒന്നാമത്തെ സ്ഥാനം അർഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കത് തോന്നുന്നില്ല. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.